ഹായ് കൂട്ടുകാരേ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം തുടങ്ങാം അല്ലേ? എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നല്ലൊരു ദിവസമാകട്ടെ. അങ്ങനെ ഇന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നേറാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ എന്നെപ്പോലെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും മറക്കരുത്. വീഡിയോ കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ ദേ നമ്മൾ ഇന്ന് രാവിലെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ കുറച്ചൊരു പത്ത് പത്തരയൊക്കെ ആയപ്പോൾ എടുത്തിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ എടുത്തിരിക്കുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു ടൈമിലുള്ള വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. ഞാനിത് താളി തേക്കാൻ വേണ്ടിയിട്ട് ചെമ്പരത്തിയുടെ ഇല ഇലയും പൂവും പറിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇന്ന് രാവിലെ നമ്മൾ ചായക്ക് ഉണ്ടാക്കുന്നത് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തിക്കുള്ളതൊക്കെ ഞാൻ ഇളം ചൂടുവെള്ളത്തിലാണ് കുഴച്ചിരിക്കുന്നത് കേട്ടോ. സാധാരണ ഞാൻ തിളച്ച വെള്ളത്തിലാണ് കുഴയ്ക്കാറുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അത് ദേ ഇളം ചൂടുവെള്ളത്തിലൊന്ന് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രസ്സിലൊന്നുമല്ല പരത്തുന്നത് കേട്ടോ. പ്രസ്സിൽ പരത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ശരിയാവണില്ല. അപ്പോൾ ദേ നമ്മൾ പ്ലേറ്റ് അങ്ങോട്ട് തിരിച്ച് വെച്ചിട്ട് അതിലിട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് ചപ്പാത്തിയുടെ പലകയും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഇതേ പ്ലേറ്റ് അങ്ങോട്ട് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതൊരു ചപ്പാത്തി കോല തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിലിട്ട് അങ്ങോട്ട് പരത്തി എടുത്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് ചപ്പാത്തിയുടെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാനിതിൽ ഒരുപാട് പൊടി ഇട്ടൊന്നും എടുക്കാറില്ല കേട്ടോ. പിന്നെ അട്ടിക്ക് അട്ടിക്ക് വെക്കാൻ പറ്റില്ല. ഒരുപാട് പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് പൊടിയൊക്കെ തട്ടി ആണ് പരത്തി വെക്കണത് എങ്കിൽ അട്ടിക്ക് അട്ടിക്ക് വെച്ചിട്ട് ലാസ്റ്റ് ഒന്നിച്ച് ചുട്ടെടുക്കാനൊക്കെ പറ്റും. ഇതിപ്പോൾ ഞാൻ പേപ്പറിൽ വെക്കുക അല്ലെങ്കിൽ അട്ടിക്ക് വെക്കുക ഒന്നും ചെയ്യണില്ല. ഒരു ചപ്പാത്തി വെച്ചിട്ട് അതൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും നമ്മൾ അടു അടുത്ത ചപ്പാ ചുട്ടെടുത്ത് കഴിയുമ്പോഴേക്കും അടുത്ത ചപ്പാത്തി റെഡിയാവും കേട്ടോ. അത്രയേ ആവശ്യമുള്ളൂ. ഞാൻ എന്നും ഇങ്ങനെ തന്നെയാണ് ചപ്പാത്തി ഉണ്ടാക്കാറുള്ളത്. അല്ലാതെ ഉണ്ടാക്കി വെച്ചിട്ട് ഒന്നിച്ചുണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇത് പരത്തുന്ന സമയം കൊണ്ട് തന്നെ നമുക്കതങ്ങോട്ട് ചുട്ടെടുക്കാനും പറ്റും. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പലതരത്തിലുള്ള പൊടിയുണ്ട്. ആ ചില പൊടിക്കനുസരിച്ചാണ് നമ്മൾ ചപ്പാത്തി പൊങ്ങി വരുന്നത്. അല്ലാതെ നമ്മൾ കുഴക്കണേൻ്റെ മാറ്റം ഉണ്ടായിരിക്കും, ഇല്ല എന്നുള്ളതല്ല. പക്ഷേ ഈ പൊടിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നന്നായിട്ട് ചപ്പാത്തി പൊള്ളച്ച് വരാറുണ്ട് കേട്ടോ. പിന്നെ അത് ഗ്രീൻ പീസിൻ്റെ കറിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും കൂടെ ഒന്ന് വറുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഞാനും അപ്പൂസും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലാണ് ഞാനും അപ്പൂസിനും കൂടെ ഉള്ളത് എടുക്കാറുള്ളത് കേട്ടോ. മനു പിന്നെ ഒറ്റയ്ക്ക് ഒരു പ്ലേറ്റിലെടുത്തിട്ട് അങ്ങനെയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ നമ്മൾ മനു വന്ന് പറയുകയാണ് കേട്ടോ, എല്ലാ കുറേ പൂവ് പൂത്തിട്ട് പൂവുണ്ടായിട്ടുണ്ട്, അതായത് പൂ വിരിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് വന്നപ്പോൾ ഞാനതൊന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൂവ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ, ഈ ഒരു വയലറ്റ് കളർ പൂവ്. അപ്പോൾ ഞാനിത് എന്താ പറയുക, വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത് പോസ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്, എന്താണെന്നറിയില്ല, അതിന് ക്ലിയർ കിട്ടുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇതിന് ക്ലിയർ വന്നിട്ടില്ലല്ലോ, ഈ പൂവിൻ്റെ ഇതളുകളൊന്നും വ്യക്തമായിട്ട് കാണുന്നില്ലല്ലോ. അപ്പം ഞാനത് ഒരുപാട് നേരമായി ട്രൈ ചെയ്യണു കേട്ടോ, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്കതൊരു ബോറായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ചെയ്യാതിരുന്നു കേട്ടോ. ഇതേ കണ്ടില്ലേ, ഇപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഞാനത് ശരിക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചപ്പോൾ അങ്ങനെ ശരിക്ക് കാണുന്നില്ല. ഇത് ഈ ഫോണിൽ കാണുന്ന മാതിരിയല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു കളറ് അത്രയ്ക്ക് നല്ലൊരു കളറാണിത് കേട്ടോ. ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ കളറൊന്നും ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കാണുന്നേ ഇല്ല. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതേ അപ്പൂസിനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ മുരിങ്ങ പറിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതേ മുറ്റത്തിൻ്റെ അപ്പുറത്തിരിക്കുന്നത് മുരിങ്ങ മരമാണ്. അപ്പോൾ അതിൽ നന്നായിട്ട് തെഴുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് നമ്മളിതിൽ താഴത്തേക്ക് പോകാനുള്ള വഴിയുണ്ട്. അവിടെ മഴ പെയ്തിട്ടേ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കാട് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ എനിക്ക് അലർജീൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടേ പെട്ടെന്ന് അങ്ങോട്ട് തൊടിയേക്ക് പോകാൻ പറ്റില്ല. ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എനിക്കത് കഴിഞ്ഞിട്ട് വേഗം കുളിക്കണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചൊറിഞ്ഞ് തണർക്കും. അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് എങ്ങനെയൊക്കെയോ ഏന്തി നിന്നിട്ടൊക്കെ മുരിങ്ങ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കുളിക്കുന്നതിന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പറിച്ചെടുത്തിട്ട് കുളിക്കാൻ പോയാൽ മതി. അപ്പോൾ പിന്നെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് പക്ഷേ ഞാൻ എന്നിട്ട് ഇവിടെ നിന്ന് എങ്ങനെയൊക്കെയോ അത് ഏന്തി വലിഞ്ഞ് മുരിങ്ങയൊക്കെ പറിച്ചിരിക്കുകയാണ് കേട്ടോ. കുറച്ച് മതി, നമ്മൾ തേങ്ങ അരച്ച് വെക്കണ കറിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മതി കേട്ടോ. മത്തനൊക്കെ ഉണ്ട്, മത്തനിരിക്കുന്നുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തോ മത്തൻ ഉണ്ടാക്കാൻ തോന്നണില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ മുരിങ്ങ പറിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ മുരിങ്ങ ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും എന്നും മുരിങ്ങയാണോ എന്നുള്ളത് ആരും ചോദിച്ച് എന്നെ കൊല്ലരുത്, ട്രോൾ ചെയ്യരുത്. ഏ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പല രീതിയിലാവുമ്പോൾ മടുക്കുകയില്ല. പിന്നെ ഇലക്കറികളല്ലേ നമുക്ക് കിട്ടുന്നത്, വിഷാംശമില്ലാതെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നല്ലത് എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അതിപ്പോൾ ഇലയായാലും പിന്നെ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് അവരവർ കൂടുതൽ കഴിക്കും, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ മക്കൾക്കും അതേ കേട്ടോ, കറി ഇഷ്ടമാണ്, ഇലക്കറികൾ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. കുറേ കാലം ഞങ്ങൾക്ക് മുരിങ്ങ കിട്ടാതിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ മുരിങ്ങ കിട്ടാത്തതിൻ്റെ വിഷമം നന്നായിട്ട് അറിഞ്ഞ ആളാണ് കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തും ഞങ്ങൾ കൊമ്പുകൾ കുഴിച്ചിട്ടിട്ടുണ്ട്, മുരിങ്ങ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാവട്ടെ.
അപ്പോൾ ദേ ഇതൊക്കെ പിടിക്കുന്ന ആളാണ് കേട്ടോ അപ്പൂസ്. അപ്പോൾ അപ്പൂസിന് എല്ലാ പൂവും ഒന്ന് തൊട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ പൂവും തൊട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ തോട്ടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇനി മുരിങ്ങ കിട്ടില്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏതായാലും കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ദേ പിന്നെ ഞാനിത് കഴിഞ്ഞതിന് ശേഷം ലൈവ് ചെയ്യാൻ വേണ്ടി ഇരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിലാണ് ഞാൻ മുരിങ്ങ കൂരിയിട്ടുണ്ടായിരുന്നത്. അപ്പൂസിനെ കുളിപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ മുരിങ്ങ കൂരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിന് ശേഷം കുറച്ച് നേരം ലൈവ് ചെയ്തു. ആ ലൈവ് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഞാൻ മുരിങ്ങ ഊരിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്യാബേജ് അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് രണ്ടും ഞാൻ ആ ഒരു ടൈമിലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ പോയി കുളിച്ചു കേട്ടോ. ഞാൻ മുറ്റത്തുള്ള കുറച്ച് പണികളൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കുളിക്കണേൻ്റെ മുന്നേ. പക്ഷെ അപ്പോൾ നടക്കുമെന്ന് തോന്നണില്ല, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല പെരും മഴ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ എന്താ കുറച്ച് നന്നാക്കാനുണ്ടായിരുന്നു കേട്ടോ. അത് സ്റ്റോർ റൂമാണ്. അപ്പോൾ സ്റ്റോർ റൂമിൽ നമ്മൾ ഈ ഒരു സൈഡിലാണ് ഈ ബെഞ്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ബക്കറ്റും ലോണ്ടറി ബാസ്ക്കറ്റും ഒക്കെ കാണുന്ന ബെഞ്ചില്ലേ, ആ ഒരു ബെഞ്ച് നമ്മൾ ഈ ഒരു സൈഡിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ കളർ മാറ്റം കണ്ടോ, നടക്കാഞ്ഞിട്ട് കളർ മാറ്റം. പിന്നെ നമ്മൾ അവിടെ നിലത്ത് എന്തെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കളർ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ. ആദ്യം ഈ ഒരു സൈഡിലാണ് വെച്ചെച്ചാൽ പിന്നെ ഒരു മാസം കഴിയുമ്പോൾ മറ്റേ സൈഡിലേക്ക് മാറ്റി വെക്കും. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ദേ ചൂടും ഇതൊക്കെ കാരണം പെട്ടെന്ന് നമ്മൾ വിചാരിച്ച അത്രയും ഒരു ടൈമിൽ നമുക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ആ വീഡിയോയിൽ അവിടെ ഒരു ചെറിയൊരു കളർ മാറ്റം വന്നത്. അപ്പോൾ ഞാൻ ആ കുറ്റി വെക്കുന്ന സ്ഥലത്ത് കാണുന്നില്ലേ ഒരു കളർ മാറ്റം, അതെ അതങ്ങനെ സംഭവിച്ചിരിക്കണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ അങ്ങനെ വെച്ചിട്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ എല്ലാ സാധനങ്ങളും നിലത്ത് വെക്കാതെ കഴിയണതും ഓരോന്നിൻ്റെ മുകളിലായിട്ടാണ് കയറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വെളിച്ചെണ്ണയൊക്കെ വെക്കുമ്പോൾ പിന്നെ അങ്ങനെ മുകളിൽ കയറ്റി വെക്കാനുള്ളൊരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പേപ്പറോ എന്തെങ്കിലും കട്ടിയുള്ള സാധനങ്ങൾ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കന്നാസ് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ, വെളിച്ചെണ്ണയുടെ കന്നാസേ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒന്നര ആയപ്പോഴാണ് ചോറുണ്ട് ചോറുണ്ടത് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട്, ഇരുട്ട് മൂടിയൊക്കെ വരുന്ന രീതിയിലുള്ള മഴയാണ് കേട്ടോ. പിന്നെ ഈ കറണ്ട് ഉണ്ടാവുക എന്താ ഏതോന്നൊന്നും അറിയില്ല. ഫോണ് കുത്തി വെക്കാനും ചാർജിൽ വെക്കാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതേ ചോറുണ്ണാൻ വീണ്ടും ഞാൻ പറഞ്ഞതുപോലെ ഞാനും അപ്പൂസ് ഒരു പ്ലേറ്റിൽ നിന്നാണ് കഴിക്കുന്നത്, മനു ഒറ്റയ്ക്കൊരു പ്ലേറ്റിൽ നിന്നുമാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ ഞങ്ങൾ മുരിങ്ങക്കറിയും ക്യാബേജ് ഉപ്പേരിയൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ളത് കണ്ടോ നിങ്ങൾ, പെരും മഴയാണ് പെയ്യണത് പെയ്യണത് കേട്ടോ. പക്ഷേ ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് അത്ര മനസ്സിലാവാത്തതുകൊണ്ടാണ്, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മ്യൂട്ട് മാറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഭയങ്കര സൗണ്ടായിരിക്കും, അതുകൊണ്ടാണ്. പിന്നെ അത് ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇതിവിടെ ഏട്ടൻ അപ്പൂസ് മനുവിന് വേണ്ടിയിട്ട് ബുക്ക് ഒന്നിച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിച്ചിരിക്കുകയാണ് കേട്ടോ. ബുക്ക് നല്ല ബുക്കാണ് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ബുക്ക് തന്നെയാണ്. നോക്കിയിട്ട് തന്നെയാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഒരു കൂട് പേനയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പേന വെച്ചിട്ട് ആൾക്ക് എഴുതാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നും എന്നും ഈ പേന ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അത് ഒന്നിച്ചൊരു കൂട് അങ്ങോട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് അപ്പൂസ് കാണാതെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അവൻ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ബുക്കും പേനയൊന്നും മനുവിന് കിട്ടലുണ്ടാവില്ല. ഇനി ഞാൻ ഇത് പൊതിയുന്നൊരു എന്താ ട്രിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അഴിഞ്ഞു പോവാത്ത രീതിയിൽ സ്റ്റാപ്ലെയറൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് ബുക്സ് പൊതിഞ്ഞെടുക്കാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോയിൽ നാളത്തെ മറ്റന്നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണേ. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ബായ്.